നമസ്കാരം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹീമോഗ്ലോബിൻ അഥവാ HB കൂടിയാൽ ഉണ്ടാവുന്നതിനെ പറ്റിയുള്ളതാണ്. സോ ഹീമോഗ്ലോബിൻ കൂടുന്നതിനെ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്? അതൊരു ക്യാൻസർ ആണോ അതോ എങ്ങനെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് രീതികൾ എന്നതിനെ പറ്റി. സോ ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും അറിയാം, ഹീമോഗ്ലോബിൻ നമ്മുടെ ഓക്സിജനെ ശരീരത്തിലെത്തുന്ന ലങ്സിൽ മുഖാന്തരം എത്തുന്ന ഓക്സിജനെ ബാക്കി ടിഷ്യൂവിലേക്ക് എത്തിക്കുന്ന ഒരു മാധ്യമമാണ് ഈ ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത്. സോ ഹീമോഗ്ലോബിൻ 16.5 വരെ നമ്മളെ ഒരു ആണുങ്ങൾക്കും 16 ഗ്രാം വരെ സ്ത്രീകൾക്കും WHO പ്രകാരം നോർമലാണ്. അതിന് മുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ അതിനെ പോളിസൈത്തീമിയ എന്ന് പറയും. സോ എങ്ങനെയാണ് ഈ പോളിസൈത്തീമിയ, അതൊരു ക്യാൻസർ ആണോ, ഇതെല്ലാം ചോദിച്ചിട്ടാണ് എൻ്റെ OP-യിലേക്ക് ആൾക്കാർ വരുന്നത്. അപ്പോൾ ഹീമോഗ്ലോബിൻ കൂടാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിനെ നമ്മൾ രണ്ടായിട്ട് തിരിക്കും. കോമൺ ആയിട്ട് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന കാരണങ്ങൾ സെക്കൻഡറി എന്ന് പറയുന്ന ഗ്രൂപ്പിൽപ്പെട്ടതാണ്. സെക്കൻഡറി എന്ന് വെച്ചാൽ എന്താണ്? ഇപ്പോൾ നമുക്കൊരു ഉദാഹരണം എടുക്കാം. പുകവലിക്കുന്ന ഒരാൾ ഒരു ചെയിൻ സ്മോക്കറാണ്. സോ ഈ സ്മോക്കിങ്ങിൽ എന്ത് പറ്റും? നമ്മുടെ ശരീരത്തിൽ അളവിൽ കൂടുതൽ carbon dye oxide, carbon monoxide ഇത്യാദി ഓക്സിജനേക്കാൾ ഉപരി ഇങ്ങനത്തെയുള്ള കാർബൺ ഡൈ ഓക്സൈഡൊക്കെയാണ് കൂടുന്നത്. അപ്പോൾ ശരീരത്തിൽ ഓക്സിജൻ്റെ അളവ് കുറവുകയും അതിനെ സെൻസ് ചെയ്ത് കൂടുതൽ ഓക്സിജൻ കിട്ടാൻ വേണ്ടി ഹീമോഗ്ലോബിൻ ഒരു കോമ്പൻസേറ്ററി മെക്കാനിസം പോലെ കൂടുന്നതുമാണ് കോമൺ. ഇതാണ് ക്ലാസിക്കൽ സെക്കൻഡറി കോസ് എന്ന് പറയുന്നതിൻ്റെ ഉദാഹരണം. ചിലവരിൽ അത് ആൽക്കഹോൾ മുഖാന്തരവും നമ്മുടെ മജ്ജേനെ ഇറിറ്റേറ്റ് ചെയ്യുന്നതുകൊണ്ട് ആൽക്കഹോൾ ഓൾസോ ഇതിനൊരു കാരണമാണ്. പിന്നെ ആലോചിച്ച് നോക്കുക, COPD പോലുള്ള ലങ്സിനെ ബാധിക്കുന്ന അസുഖങ്ങൾ, ഓക്സിജൻ നാച്ചുറലി അതിൽ നമുക്ക് കിട്ടുന്നത് കുറവായിരിക്കും. അവർക്കും ഹീമോഗ്ലോബിൻ ഒരു പരിധിയിലും കൂടുതൽ കൂടുതൽ നിൽക്കാനാണ്. അതിനെയാണ് സെക്കൻഡറി പോളിസൈത്തീമിയ. പിന്നെ ചില ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ, ചില വാൾവിലുള്ള ലീക്കുകളോ റൈറ്റ് ടു ലെഫ്റ്റ് ഷണ്ട് എന്ന് പറയുന്ന ശുദ്ധരക്തവും അശുദ്ധ രക്തവും തമ്മിൽ മിക്സ് ചെയ്യുന്ന ചില വാൾവിൽ ഹാർട്ടിലുണ്ടാകുന്ന ഹോളുകളോ, ഇത്തരം കാരണങ്ങളിലും മിക്സിങ് കാരണം ഓക്സിജൻ കിട്ടാണ്ടാവും. അപ്പോൾ സെക്കൻഡറി ആയിട്ട് ഹീമോഗ്ലോബിൻ 20, 22 ഈ റേഞ്ചിൽ വരെ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് കോമൺ ആയിട്ട് സെക്കൻഡറി കോസുകൾ. അപ്പോൾ നമ്മൾ അതിൻ്റെ കാരണം കണ്ടുപിടിക്കുക. ചിലവർക്ക് ENT related, അതായത് നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ, ശ്വാസം കിട്ടുന്നതിൻ്റെ പോളിപ്പ് അല്ലെങ്കിൽ ശ്വാസതടസ്സം, ഒബീസിറ്റി, ഇതുമൂലവും ഓക്സിജൻ കിട്ടാതാവുകയും അതിന് സെക്കൻഡറി ആയിട്ട് ഹീമോഗ്ലോബിൻ കൂടുകയും ചെയ്യാം. സോ അതിലെ നമ്മൾ കാരണത്തിനെ ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിന് പുറമെ പ്രൈമറി കോസ് എന്ന് പറയുന്നതാണ് യഥാർത്ഥ മജ്ജയുടേതായിട്ടുള്ള, അതിൽ നമ്മൾ മജ്ജയിൽ വരുന്ന ചില മ്യൂട്ടേഷൻ, ജീനിൽ വരുന്ന JAK2 പോലുള്ള മ്യൂട്ടേഷൻ കൊണ്ടുള്ള മാറ്റങ്ങളാണ് ഈ പ്രൈമറി പോളിസൈത്തീമിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ പോളിസൈത്തീമിയനെ തരംതിരിക്കുക.